പ്രിയപ്പെട്ട സഹോദരി സഹോദരന്മാരെ, നിങ്ങൾക്ക് നമസ്കാരം. നമ്മൾ ഓഹരി വഴി എങ്ങനെ ധനം സമ്പാദിക്കാം എന്നുള്ള വിഷയത്തെക്കുറിച്ചാണ് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഇന്ന് നമ്മൾ മെയിനായിട്ട് പറയാൻ ഉദ്ദേശിക്കുന്നത് I P O മുഖാന്തരം എങ്ങനെയാണ് ലാഭം ഉണ്ടാകുന്നെന്ന് ഉള്ളതിനെക്കുറിച്ചാണ്. ഇത് നമ്മൾ ഇന്നലെ I P ഒയിൽ ഇവിടെ എൻ ടി പി സിയുടെ N T P C green എനർജിയുടെ ഇതിനെക്കുറിച്ച് പറഞ്ഞിരുന്നു. അതുപോലെ പുതിയതായിട്ട്, അതായത് വരുന്ന I P ഒക്ക് തയ്യാറെടുക്കുന്ന കമ്പനികളെക്കുറിച്ചും അതിന്റെ പ്രാഥമിക കാര്യങ്ങളാണ് നമ്മൾ പറഞ്ഞ് വരുന്നത്. അങ്ങനെയാണ് I P O വഴി ലാഭം ഉണ്ടാകുന്നതെന്നാണ്. I P O വരുമ്പോൾ നമ്മൾ ഗുജറാത്തിലൊക്കെയുള്ള, അതുകൊണ്ട് സാധാരണ വിദ്യാഭ്യാസം മാത്രമുള്ള സാധാരണക്കാർ, അവർ പോലും I P O വരുന്ന സമയത്ത് ആരോടെങ്കിലും ചോദിച്ച് അവരുടെ ഉപദേശം നേടി അപേക്ഷ കൊടുത്ത് പിന്നെ പ്രാഥമിക ഓഹരിയിൽ നിന്ന് I P O വരുന്ന സമയത്ത് ഓഹരി ലഭിച്ചിട്ട് ലാഭം കൊയ്യാറുണ്ട്. നമുക്കിവിടെ ആ പ്രവണത വർദ്ധിച്ചു വരുന്നുണ്ട് ഈ വർഷം. അതായത് ഓഹരി നിലവാരം കുതിച്ചുകൊണ്ടിരിക്കുന്നത്, അതായത് ബുൾ മാർക്കറ്റിൽ ബുൾ മാർക്കറ്റിൽ ഇപ്പോൾ കൂടുതൽ I P ഒകൾ ഒരു പെരുമഴ തന്നെ വരുന്നുണ്ട് എന്ന് ഈ വർഷം. പിന്നെ കഴിഞ്ഞ ദിവസമൊക്കെ വന്ന I P ഒകൾ വൻ നല്ല കമ്പനികളുടേതൊക്കെ വന്നതെല്ലാം വൻ വർധനവാണ്. അറുപത്തഞ്ച് ശതമാനം വരെയും പതിനേഴ് ശതമാനം മുപ്പത് ശതമാനമൊക്കെ നേടിയ കമ്പനികളുണ്ട്. അതുകൊണ്ട് I P ഒക്ക് പ്രതീക്ഷ ഉണ്ട്. അതുകൊണ്ട് മിക്കവാറുള്ളവർ I P ഒയിലോട്ട് മാറ്റുന്നത്. അതിന്റെ പ്രാഥമിക നടപടികൾ എന്താണ്? അതായത് I P ഒയിൽ നിന്ന് അങ്ങനെ ലാഭം നേടാം. ഓഹരി വിപണി കുതിപ്പിന്റെ പാതയിലാണ്. ഈ സമയത്ത് I P ഒക്ക് ഇറങ്ങിത്തിരിക്കുന്നത് നമ്മൾ പറഞ്ഞല്ലോ. അത് അങ്ങനെ വിറ്റുമാറി ലാഭം ഉണ്ടാക്കുന്ന ഓ I P O ഒക്കെ അപേക്ഷിച്ച് ഇത് കിട്ടി. അത് കിട്ടിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ ഓവർ സബ്സ്ക്രിപ്ഷൻ വന്നില്ലെങ്കിൽ നമുക്ക് ലഭിച്ചു കഴിഞ്ഞാൽ, നറുക്കിട്ട് നമുക്ക് ഓഹരികൾ ലഭിച്ചു കഴിഞ്ഞാൽ അതിന്റെ ആ ഓപ്പണിംഗ് ദിവസത്തിനിടയ്ക്ക് കുറച്ച് ദിവസത്തേന് അതൊരു കുതിപ്പായിരിക്കും. അങ്ങനെ കുതിക്കുന്ന അല്ലെങ്കിൽ ഓപ്പണിംഗ് സമയത്ത് തന്നെ നല്ല കുതിപ്പ് കാണും. അങ്ങനെ വരുന്ന സമയത്ത് നമ്മളത് വിറ്റ് മാറി ലാഭം നേടുന്ന ഒരു വിഭാഗം ആൾക്കാരുണ്ട്. അല്ലെ കുറേ എങ്കിലും കൈവശം വെച്ച്, ദീർഘകാലത്തിന് കൈവശം വെച്ചിട്ട് ബാക്കി വിറ്റ് മാറി ലാഭം കൊണ്ടാകുന്നുണ്ട്. അതായത് പ്രാഥമിക വിപണിയിലേക്ക് ഒരു പേരന്റ് കമ്പനി, നമ്മൾ ഇന്നലെ പറഞ്ഞ എൻ ടി പി സി എനർജിയുടെ ഗ്രീൻ എനർജിയുടെ കാര്യമാണ്. എൻ ടി പി സി ആണ് പേരന്റ് കമ്പനി. പേരന്റ് കമ്പനിയുടെ മൂലധനം അല്ലെങ്കിൽ അവർ അവരുടെ ഷെയറുള്ളവർക്ക് ഷെയറുള്ളവർക്ക് അവർ പുതിയതായിട്ട് തുടങ്ങുന്ന കമ്പനിയുടെ പ്രിഫറൻസ് കൊടുക്കും. കമ്പനിയുടെ ഓഹരിക്ക് പ്രിഫറൻസ് കൊടുക്കും. അപേക്ഷ I P കൊടുക്കുമ്പോൾ അപേക്ഷ കൊടുക്കുമ്പോൾ പ്രിഫറൻസ് കൊടുത്ത് ഓവർ സബ്സ്ക്രിപ്ഷൻ വന്നാലും അവർക്കുള്ളത് ആ പ്രിഫറൻസ് ഷെയർ അവർക്ക് കിട്ടിക്കൊണ്ടിരിക്കും. അതിനു വേണ്ടിയിട്ട് നമ്മൾ എപ്പോഴാണ് വാങ്ങിക്കുന്നുണ്ട്? അത് D H R D draft red herring prospectus സമർപ്പിക്കുന്ന അവസരത്തിൽ, അല്ലെങ്കിൽ അത് കഴിഞ്ഞ് വിവരങ്ങളുമായിട്ട് റെഡ് ഹെറിംഗ് പ്രോസ്പെക്ടസ് സമർപ്പിക്കുന്ന അവസരമുണ്ട്. ആദ്യം നമ്മൾ ഡി എച്ച് ആർ ഡി കൊടുക്കുന്നു. അത് സെബിക്കാണ് കൊടുക്കുന്നത്. സെബിക്ക് കൊടുത്തു കഴിഞ്ഞിട്ട് ഇങ്ങനെ പബ്ലിക് ഇഷ്യൂ വരുന്നു എന്നുള്ളതിന്റെ പ്രാഥമിക വിവരങ്ങൾ, കമ്പനിയുടെ വിവരങ്ങളൊക്കെ കൊടുത്തിട്ട് അവർ അപേക്ഷ കൊടുക്കുന്നു. അപേക്ഷ കൊടുത്തു കഴിയുമ്പോൾ അതിന് സാങ്ഷൻ ആയി കഴിഞ്ഞ് കഴിഞ്ഞാൽ രണ്ടാമത് കൊടുക്കുന്നതാണ്. അതതിന്റെ അകത്ത് കൂടുതൽ വിവരങ്ങൾ കൊടുക്കും. റെഡ് ഹിയറിംഗ് പ്രോസ്പെക്ടസിൻ്റെ സമയത്ത് അന്നേരം നമ്മൾ അവർ പറയും എത്ര പ്രിഫറൻസ് കൊടുക്കുന്നത്, എങ്ങനെയൊക്കെയാണ് അതിൻ്റെ ഷെയർ ഇഷ്യൂ ചെയ്യുന്നത്, അതിൻ്റെ ഡീറ്റെയിൽസ് എല്ലാം കൂടെ വിശദമായ വിവരങ്ങൾ കൊടുത്താണ് അത് കൊടുക്കുന്നത്. അങ്ങനെ കൊടുത്തു കഴിയുമ്പോൾ നമ്മൾ ഇതിന് ഒരു പേരൻസ് കമ്പനിയുടെ ഒരു കമ്പനി, ഇപ്പം മുത്തൂറ്റിൻ്റെ ആണെങ്കിലും മണപ്പുറത്തിൻ്റെ ആണെങ്കിലും ആ ഗ്രൂപ്പിൻ്റെ ഓരോ ഷെയറോ ഇല്ല രണ്ടോ അതിലധികമോ ഷെയറുകൾ വാങ്ങി കൈവശം വെക്കുകയോ ഇല്ല കൈവശം ഉള്ളത് വിറ്റ് മാറാതെ നോക്കുകയോ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് I P ഒക്ക് അപേക്ഷ കൊടുക്കാൻ സാധിക്കുന്നതാണ്. അത് വാങ്ങി സൂക്ഷിക്കുന്നത് നമുക്ക് പ്രിഫറൻസ് കിട്ടാൻ സാധിക്കും. മണപ്പുറത്തിൻ്റെ ഇനിയിപ്പം വരാൻ പോകുന്ന I P ഒകളിൽ പ്രതീക്ഷിക്കുന്നത് മണപ്പുറത്തിൻ്റേതായ ആശീർവാദ് മൈക്രോ എന്ന് പറഞ്ഞ് ഒരെണ്ണം വരുന്നുണ്ട്. അവർ ഡി എച്ച് ആർ ബി സമർപ്പിച്ചിട്ടില്ല, ഉടനെ സമർപ്പിച്ച് അംഗീകാരം നേടും എന്ന് പറയുന്നു. ക്ലസ്റ്റർ മൈക്രോ ഫൈനാൻസ് എന്ന് പറഞ്ഞ് മുത്തൂറ്റ് ഗ്രൂപ്പിൻ്റെയാണ്. അവർ ഡി എച്ച് ആർ ബി സമർപ്പിച്ചു കഴിഞ്ഞു. അതനുസരിച്ച് അവർക്ക് അംഗീകാരം കിട്ടിയിട്ടുണ്ട്. Hero motor corp hero finance മാതൃ കമ്പനിയുടെ ഡി എച്ച് ആർ ബി കൊടുത്തു കഴിഞ്ഞിട്ടുള്ളതാണ്. N T P C green എനർജിയുടെ അതൊരു തീരുമാനമായിട്ടുണ്ട്. ഉടനെ തന്നെ N T P C company അതിനായിട്ടുള്ള നടപടികൾ ആരംഭിക്കും എന്ന് പ്രതീക്ഷിക്കുന്നു. ടാറ്റ പവർ ഇലക്ട്രിക്കൽസ് മൊബിലിറ്റി എന്ന് പറഞ്ഞാൽ ടാറ്റ ഗ്രൂപ്പിൻ്റെയാണ്, ടാറ്റ മോട്ടോഴ്സ് ഗ്രൂപ്പിൻ്റെയാണ്. അവരും ഈ പറഞ്ഞ പോലെ I P O ഒക്കെയുള്ള നടപടികൾ ആരംഭിച്ച് കഴിഞ്ഞിട്ടുണ്ട്. റിലയൻസിൻ്റെ വരുന്നുണ്ട്. Reliance retailers I P O പ്രതീക്ഷിക്കുന്നു, ഡി എച്ച് ആർ ഉടനെ കൊടുക്കുമെന്ന് പ്രതീക്ഷിക്കുന്നു. റിലയൻസ് ജിയോയും അങ്ങനെ തന്നെയാണ് പ്രതീക്ഷിക്കുന്നതാണ്. കാനറയുടെ H S B life Canara ഗ്രൂപ്പിൻ്റെ, കാനറ ബാങ്കിൻ്റെ ഗ്രൂപ്പിൻ്റെ കൊടുക്കാൻ ബാങ്കിൻ്റെ ഗ്രൂപ്പിൻ്റെ കൊടുക്കുന്നുണ്ട്. അതും ഇങ്ങനെ I P O പ്രതീക്ഷിക്കുന്നതാണ്. ബോണസ് വരുന്ന കമ്പനികൾ എൻ ഡി ആർ ഓട്ടോ ഞാൻ കഴിഞ്ഞ ദിവസം പറഞ്ഞതാണ്. ആയിരത്തി എഴുന്നൂറ്റി പതിനഞ്ചിന് പറഞ്ഞത് ആയിരത്തി എഴുന്നൂറ്റി പതിനൊന്നിന് നാലെണ്ണം ഞാൻ വാങ്ങി സൂക്ഷിച്ചിട്ടുണ്ട്. ബോണസ് വാങ്ങിക്കാന്നുള്ള ലക്ഷ്യത്തോടു കൂടി തന്നെയാണ് ഇത് വാങ്ങിയിരിക്കുന്നത്. ക്ലാസിക് ഇലക്ട്രിക്കൽസ് പതിനഞ്ചെണ്ണം പതിനഞ്ച് രൂപയാണ്. Bonus five is to one ആണ്. നാല് ഒക്ടോബറാണ് അതിൻ്റെ ഡേറ്റ് വരുന്നത്. J F L life styles അറുപത്താറ് രൂപയാണ്. Bonus two is to one ആണ്, ഡേറ്റ് വരുന്നേ ഉള്ളൂ. സമീർ ആഗ്രോ ഇൻഫ്ര നൂറ്റി പതിനാല് രൂപയാണ്. ഫോർ is to one ആണ്, വരുന്നതേ ഉള്ളൂ. വൈശാലി ഫാർമ നൂറ്റി തൊണ്ണൂറ്റി മൂന്ന് രൂപ വിലയാണ്. വൺ is to one ആണ്. പതിനഞ്ച് ഒക്ടോബറാണ് അതിൻ്റെ ഡേറ്റ് വരുന്നത്. റിലയൻസ് ഇത് രണ്ടായിരത്തി തൊള്ളായിരത്തി അമ്പത്തഞ്ച് വൺ is to one ആണ്. പതിനഞ്ച് ഒക്ടോബറാണ് അതിൻ്റെ ഡേറ്റ് പറഞ്ഞിരിക്കുന്നത്. എൻ ബി സി സി നൂറ്റി എഴുപത്തിയൊന്ന് രൂപയാണ്. വൺ is to ആണ്. ഏഴ് ഒക്ടോബറാണ് വരുന്നത്. റിട്ടോ പമ്പ് അഞ്ഞൂറ്റി അറുപത്തഞ്ച് രൂപയാണ്. സ്പ്ലിറ്റ് ആണ്. വൺ is to ആണ്, വരുന്നതേ ഉള്ളൂ. സ്വസ്തിക് ഇൻവെസ്റ്റ്മെൻറ്റ് ആയിരത്തി രൂപ വിലയാണ്. സ്പ്ലിറ്റ് ആണ്. വൺ is to five ആണ്. ഇരുപത്തഞ്ച് സെപ്റ്റംബറാണ് അതിൻ്റെ ഡേറ്റ് വരുന്നത്. ഇനി നമ്മൾ അടുത്ത വിവരം ദിവസം കൂടുതൽ വിവരങ്ങളുമായിട്ട് നമുക്ക് കാണാം. നിങ്ങൾക്ക് നമസ്കാരം.